Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ശരിക്കും നിങ്ങളെ വേണമെന്നുള്ള ആഗ്രഹമുണ്ടോ എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. personal reading ആവശ്യമുള്ളവർക്ക് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സണ് ശരിക്കും നിങ്ങളെ വേണം എന്നുള്ള ആഗ്രഹമുണ്ടോ? എന്താണ് അവരുടെ തീരുമാനം? നിങ്ങളുടെ കറന്റ് സിറ്റുവേഷനും അതുപോലെ നിങ്ങളുടെ പേഴ്സണെയും മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ പേഴ്സൺ ആര് തന്നെ ആയാലും പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ തീരുമാനം എന്താണ്? അവർക്ക് നിങ്ങളെ വേണമെന്നുള്ള ആഗ്രഹമുണ്ടോ? നയൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, the Chariot, six of swords വന്നിട്ടുണ്ട്, നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, the devil card വന്നിട്ടുണ്ട്, the Hermit, seven of pentacle വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് നയൻ ഓഫ് പെന്റക്കിൾ ആണ്. ഓക്കെ ഓക്കെ ആദ്യം തന്നെ പറയട്ടെ, ഇവിടെ ഈ ഒരു സ്പ്രെഡ് വന്നതിൽ കൂടുതലായിട്ടും ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി, മറ്റൊരു വ്യക്തിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിരിക്കാം. ഓക്കെ, അങ്ങനെയായിരിക്കാം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല ഇപ്പൊ നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്കപ്പിലേക്ക് പോയിട്ടുണ്ടാകാം, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എടുക്കുക. ഇവിടെ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കൂടുതലായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ടായിരിക്കാം, ഒരുപാട് പേര് അവരുടെ ചുറ്റും ഉണ്ടായിരുന്നിരിക്കാം. മറ്റു വ്യക്തികൾ എന്ന് പറയുമ്പോൾ മേ ബി ഇത് അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും, അവർ ജോബ് ചെയ്യുന്ന സ്ഥലത്തുള്ള ആരെങ്കിലും, അല്ലെങ്കിൽ അവരുടെ ഫാൻസ് ആയിട്ടുള്ള ലൈക്ക് എന്താ പറയാ, അവരുടെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും സംതിങ് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളുകളായിരിക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ് കാണുന്നത്. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ആയതായിട്ടാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, കുറേ വ്യക്തികള് ഈ ഒരു പേഴ്സണിന്റെ ചുറ്റും, നിങ്ങളുടെ ഈ പേഴ്സണിന്റെ ചുറ്റുമുള്ളതായിട്ടാണ് കാണുന്നത്. അവർക്ക് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണം, നിങ്ങളുടെ അടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്യണം. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത് ഈ വ്യക്തിനെ ആയിരിക്കാം. ഓക്കെ, ഇത് നിങ്ങളുടെ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആയിരിക്കാം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ടാകുക. ഓക്കെ, ഇപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളടുത്തോട്ട് വരണം എന്നാണ്. ഓക്കെ, ഇവിടെ bottom of the deck overall energy വന്നിട്ടുള്ളത് നയൻ ഓഫ് പെൻഡക്കളാണ്. നിങ്ങളടുത്തോട്ട് പൂർണ്ണമായിട്ടും വരണം, നിങ്ങളത് മാത്രമായിട്ട്, നിങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് വരണം എന്നുള്ളത് അവരിപ്പോൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് വന്നിട്ടുള്ള കാർഡ് നയൻ ഓഫ് സോർഡ്സ് ആണ്. അതായത് അവരിപ്പോൾ വളരെ ഡിപ്രസ്ഡ് ആണ് മെന്റലി ഒക്കെ. നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയ സമയത്തോ അല്ലെങ്കിൽ നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുള്ള പെട്ടെന്നൊരു നിമിഷം തകർത്തിട്ടിട്ട് പോയിട്ടുള്ളതായിരിക്കും ഈ വ്യക്തി. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഓവർകം, ഇപ്പോഴും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകില്ല. എങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തിയിട്ടുണ്ടാകും. അതായത് ഓക്കെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ആ പേഴ്സൺ വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മോട്ടീവ് ചെയ്തൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. ഓക്കെ, പക്ഷെ ഇപ്പോൾ ആ പേഴ്സൺ ആ സമയത്തൊന്നും നിങ്ങൾ ഈ വേദനിച്ച സമയത്തൊന്നും ആ പേഴ്സൺ നിങ്ങളുടെ വേദന മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. ആ സമയത്ത് അവരും വേദനിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കുന്ന അല്ലെങ്കിൽ മെന്റലി ഒക്കെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവർക്ക് നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ തെറ്റ് ആലോചിക്കുമ്പോൾ അവർക്ക് പശ്ചാത്താപം, എന്താ പറയാ, ഒരു വിഷ ഭയങ്കരമായിട്ടുള്ള വിഷമമാണ്. അവർക്ക് ഉറക്കം വരുന്നില്ല, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് അവരിങ്ങനെ ഓവർ തിങ്ക് ചെയ്തിരിക്കുകയാണ്. എങ്ങനെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് വരണം, അതാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, ഈ തേർഡ് പാർട്ടീനെ റിമൂവ് ചെയ്യണം ഇവർക്ക്. തേർഡ് പാർട്ടീനെ പൂർണ്ണമായിട്ടും അവർക്ക് ഒഴിവാക്കണം.
ഓക്കെ, അതിനു വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്യാൻ അവർ ഇപ്പോൾ തയ്യാറാണ്. ചാരിയറ്റ് കാർഡ് വന്നിട്ടുണ്ട്, അത് അവർ തയ്യാറാണ്. ഇപ്പോൾ ഇങ്ങനെ ഞാൻ പൂർണ്ണമായിട്ടും നിങ്ങളടുത്തോട്ട് ഈ ഒരു വ്യക്തി വരുമെന്ന് പറയുമ്പം നിങ്ങൾ ഒരു നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും ഇത്. നിങ്ങൾ അത്രയ്ക്കും എന്താ പറയുക പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പോലും നിങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകും. ഈ വ്യക്തി ഇല്ലാതെ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കുറിച്ച് ആലോചിക്കാൻ സാധിക്കില്ലായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ചോയ്സസ് വരുന്നുണ്ടാകും, നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് കിട്ടുന്നുണ്ടാകും. നല്ല ഈ ഒരു വ്യക്തിനെ കാട്ടി സ്റ്റേബിൾ ആയിട്ടുള്ള, ഫിനാൻഷ്യലി ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്താണെങ്കിലും സ്റ്റേബിൾ ആയിട്ടുള്ള നിങ്ങളെ കെയർ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാകും. എന്നിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിലേക്കോ ആ ഒരു വ്യക്തിയിലേക്കോ പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകില്ല. കാര്യം ഈ പേഴ്സണിൽ നിങ്ങൾ അത്രയ്ക്കും അഡിക്റ്റ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരു സമയം വരുന്ന സമയത്ത്, അതായത് ഒരു ദിവസം നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ നിങ്ങളിങ്ങനെ കടന്നു പോകും. പക്ഷെ ഒരു ടൈം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഓർമ്മകൾ വരിക, ഈ പേഴ്സന്റെ ഓർമ്മകളിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്നും ബ്രേക്കപ്പ് ആയ ശേഷം അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്ക് പോയ ശേഷം നിങ്ങൾ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത് ഇങ്ങനെയായിരിക്കാം. അതായത് ഒരു സമയം വരുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് കുറച്ച് നോക്കിയായിരിക്കും. അത് കഴിഞ്ഞ് ഒരു ടൈം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര പെയിൻ വരുന്നു, സങ്കടം വരുന്നു, ഇവരെ കുറിച്ച് ഓർമ്മകൾ വരുന്നു, നിങ്ങൾക്ക് ഇവരില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയായിരിക്കും നിങ്ങൾക്ക്. പക്ഷെ ഇപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അതിൽ നിന്നൊന്ന് മൂവ് ചെയ്തിട്ടുണ്ടാകാം ആ ഒരു എനർജിയിൽ നിന്നും. പക്ഷെ എങ്കിൽ പോലും ചിലവരുടെ എനർജിയിൽ ഇപ്പോഴും ഡിപ്രസ്ഡ് ആയിരിക്കുന്ന, മെന്റലി ഒക്കെ ഡൗൺ ആയിരിക്കുന്ന ആൾക്കാരുണ്ട് ഈ വീഡിയോസ് കാണുന്നവരൊക്കെ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയ സമയത്ത് അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ ചൂസ് ചെയ്ത സമയത്ത് അവർക്ക് നിങ്ങളുടെ പെയിൻ അറിയില്ലായിരുന്നു. നിങ്ങൾ വേദനിച്ചത് എന്താണെന്നോ ഒന്നും തന്നെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു കറന്റ് എനർജിയിൽ, ഈ കറന്റ് സിറ്റുവേഷനിൽ അവര് ആ പെയിൻ എല്ലാം അനുഭവിക്കുകയാണ്. അവരൊരു ഡെവിൾ എനർജിയിൽ ഇപ്പൊ നിൽക്കുകയാണ്, അതായത് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, നിങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് മെസ്സേജ് അയക്കും. ഇങ്ങനെ ഒരു ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരണ്ടേ, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണ്ടേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാം. ഓക്കെ, പക്ഷെ അതിന് കാരണം ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ അത്രയും ശക്തമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആണ് കാണുന്നത്. അതായത് ഒരു ബ്ലാക്ക് ഒരു ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് പോലെ പറയുന്നത് പോലെ എന്നല്ല, ഒരു ബ്ലാക്ക് മാജിക് എനർജിയാണ് ഇവിടെ. ആ ഒരു തേർഡ് പാർട്ടിയുടെ അത്രയും ശക്തമായിട്ടുള്ള ഒരു അങ്ങോട്ട് അവർ കൊണ്ടുപോയിട്ടുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അവർക്കൊരു ചോയ്സ് എടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിപ്പോയി അവര്. ഓക്കെ, പക്ഷെ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ തേർഡ് പാർട്ടിയെ റിമൂവ് ചെയ്തിട്ട്, the chariot card വന്നിട്ടുണ്ട് ആൻഡ് ഹെർമിറ്റ് വന്നിട്ടുണ്ട്, റിമൂവ് ചെയ്തിട്ട് നിങ്ങളടുത്തോട്ട് വരണം. എങ്ങനെയെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടീനെ ഒഴിവാക്കണം അവർക്ക്.
ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കണം. കാര്യം അവർക്ക് നിങ്ങളുടെ അത്രമാത്രം സ്നേഹമാണുള്ളത്. നിങ്ങൾ ഈ പണ്ട് പണ്ട് വിചാരിച്ചാൽ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ബ്രേക്ക് ആയി പോകുന്ന സമയത്ത് നിങ്ങൾ ചിന്തിച്ചത് എന്താണോ, നിങ്ങൾ വേദനിച്ചിട്ടുള്ളത് എന്താ എന്താണോ ആ സിറ്റുവേഷൻ ആണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ചിന്തിച്ചതല്ലോ നിങ്ങൾക്ക് പറ്റില്ല, അവരില്ലാതെ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ പേഴ്സൺ എന്താണെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. എത്ര പേര് വന്നാലും നിങ്ങൾക്ക് ആ ഒരു സ്ഥാനത്തേക്ക്, ഈ പേഴ്സന്റെ സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വേറൊരാളെ വെക്കാൻ സാധിക്കില്ല. അത്ര അത്ര ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടാകും. അന്ന് അവരത് മനസ്സിലാക്കിയില്ല, പക്ഷെ ഇന്ന് അവരത് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു അവസരം ആ ഒരു അവസരം അവർക്ക് യൂണിവേഴ്സ് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താണോ ചിന്തിച്ചത് അതാണ് ഇപ്പോൾ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഒരിക്കലും ഈ പേഴ്സൺ വരില്ല, ഇത് റോങ് ആണ് എന്നൊക്കെ പറയുന്നവരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, ഈ നിങ്ങളുടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകും എൻഡ് ആകും. ഓക്കെ, അത് എൻഡ് ആകാൻ വേണ്ടിയിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യണോ ആ കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. അത് ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, അത്രയ്ക്കും പെയിനിലൂടെ അവരിപ്പോൾ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, മേ ബി ഇത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും ഒന്ന് നിങ്ങളെ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ ആ ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ ഫലം വരികയാണ് ഇപ്പൊ. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഈ പേഴ്സൺ ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടാകുക. ഓക്കെ, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, എങ്കിൽ പോലും നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾ എടുക്കുക. ഓക്കെ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ള ഓവറോൾ എനർജി ഒക്കെ വന്നിട്ടുള്ളത് സെയിം കാർഡാണ്. അവർ ഫൈറ്റ് ചെയ്യും, അവർ ആ സിറ്റുവേഷൻസ് ഒക്കെ എൻഡ് ആക്കും. നിങ്ങളുടെ കൂടെയുള്ള ഒരു ഫാമിലിയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കൂടെ ചിലവരെങ്കിലും ഈ സിറ്റുവേഷൻ എൻഡ് ആയിട്ട് എൻഗേജ്മെന്റിലേക്കോ അല്ലെങ്കിൽ മാരേജിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. ഇനി പോവാത്തവര് ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകും. നിങ്ങളൊരു ഫാമിലി ആകും. അവരത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ വരാൻ വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ അവർക്ക് വരുത്തണം. അതിനു വേണ്ടിയിട്ട് അവരെന്തും ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറാണ്. അതിന് കാരണം കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങളെ അവർക്ക് വേണം. ഓക്കെ, നിങ്ങൾ ചിന്തിച്ചതുപോലെ ആ പേഴ്സണും നിങ്ങളില്ലാതെ പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെ എനിക്കിവിടെ പറയേണ്ട ഒരു കാര്യം, ബ്ലാക്ക് മാജിക് എനർജി ഇവിടെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു, അത് കൂടുതലാണ് കാര്യമാണ്. കാരണം ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള അല്ലെങ്കിൽ എതിർക്കാൻ പറ്റാത്ത നിങ്ങളെയും കാട്ടി കൂടുതൽ ശക്തിയുള്ള ഒരു പേഴ്സൺ ആണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് പോലും ഒതുക്കി തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇത് എനർജിയാണ് അവരുടെ എനർജി എന്ന് പറയുന്നത്. സോ അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ആയി വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൽ അതൊന്ന് റിമൂവ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് ടൈം വേണ്ടി വരും. ഓക്കെ, ഇപ്പോൾ വന്നവരുണ്ടാകാം, ആ തേർഡ് പാർട്ടിയിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങളടുത്തോട്ട് വന്നവരുണ്ടാകാം. ഓക്കെ, എങ്കിൽ പോലും പിന്നെയും നിങ്ങളിപ്പോൾ ഒരു റീയൂണിയൻ നടന്നു കഴിഞ്ഞാലും പിന്നെയും ഈ തേർഡ് പാർട്ടി ഇടയിലേക്ക് കയറി വരുന്ന സിറ്റുവേഷൻസ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. ഓക്കെ, കാര്യം ഈ തേർഡ് പാർട്ടിയുടെ എനർജി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആ ഒരു ആ ഒരു തേർഡ് പാർട്ടി അങ്ങനെ പെട്ടെന്നൊന്നും ഒഴിഞ്ഞു പോകുന്ന വ്യക്തികളല്ല.
ഓക്കെ, അതായത് നിങ്ങളുടെ പേഴ്സണെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ കളിക്കുന്ന അങ്ങനത്തെ തരത്തിലുള്ളൊരു ഒരു എനർജിയാണ് ആ തേർഡ് പാർട്ടിയുടേത്. ഓക്കെ, ഇപ്പോൾ അവർ പൂർണ്ണമായിട്ടും വെയിറ്റിംഗ് ആണ്. അവരിങ്ങനെ കാത്ത് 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 ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്ത് വഴി തെരഞ്ഞെടുത്താലാണ് ഈ തേർഡ് പാർട്ടി റിമൂവ് ആയി പോവുക എന്നൊക്കെയുള്ള ആലോചനയിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഫൈനലി വരുന്നത് നിങ്ങളുടെ അടുത്തോട്ട് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി റിമൂവ് ആയി പോയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് തന്നെ ഒരു റീയൂണിയൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാതെ നിൽക്കുന്നവരാണ്, മെസ്സേജിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ തമ്മിലൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള, കോണ്ടാക്ട് ചെയ്യാനുള്ള ചാൻസ് ഇവിടെ കൂടുതലാണ്. ഓക്കെ, നിങ്ങൾക്ക് കോളും മെസ്സേജൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ ഒരു പേഴ്സന്റെ എനർജി ഇപ്പോൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് മെന്റലി ഒക്കെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ആ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നിങ്ങളെ ആലോചിച്ചിട്ടാണ്, നിങ്ങളിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള ചിന്തയാണ് അവർക്കിപ്പോൾ. എങ്ങനെ നിങ്ങളുടെ കൂട്ടത്തൊരു ഫാമിലി ആക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഇടയിൽ ഇപ്പം നിങ്ങൾ സ്നേഹി സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ മാരേജിലേക്ക് പോകാൻ വേണ്ടി എന്തെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയാ ഒരു അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഒക്കെ എതിർപ്പ് നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ഒക്കെ എൻഡ് ആകുന്നതാണ്. ഓക്കെ, അവരിപ്പോൾ അങ്ങനെ ഒരു സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എൻഡ് വരുത്തും അവർ തന്നെ. ഓക്കെ, പിന്നെ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഈ പേഴ്സണിൽ നിങ്ങൾ മാറി നിന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളിൽ മാറി നിന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ലിസൺസ് എടുത്തിട്ടുണ്ടാകും, ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഓക്കെ, ഈ പേഴ്സൺ എന്താണ് എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. നിങ്ങൾ എന്താണെന്നുള്ളത് ഈ പേഴ്സണ് പഠിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, അത് നിങ്ങൾ ഓർത്ത് വെക്കുക, അത് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. എന്താണ് നിങ്ങളുടെ ലിസൺസ് എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഓർമ്മയിൽ തന്നെ നിങ്ങൾ വെക്കുക. ഓക്കെ, ഈ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.